ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വകർണവില അഹിക്കുന്ന ഗോൾഡ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തി നാലാം തീയതി വെള്ളിയാഴ്ച സമയം രാവിലെ പത്ത് മണി സംസ്ഥാനത്ത് പുതിയ അകക്കുഴൽകൾ സൃഷ്ടിച്ചുകൊണ്ട് സ്വർണ്ണവില വീണ്ടും ഉയർന്നു ഇന്ന് ഒരു ഗ്രാം സ്വർണം മുപ്പത് രൂപയും ഒരു പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക ഇന്നത്തെ നയമാൻ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ ഒരു പവൻ അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രൂപ ഒരു പവൻ അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപ പതിനെട്ട് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപ ഒരു പവൻ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി ഒൻപത് രൂപ ഒരു കിലോ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഡോളർ എല്ലാ ദിവസവും ആകെ വരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക